എൻ്റെ പേര് ദീപ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ വാടകയ്ക്ക് ആദ്യം താമസിച്ചിരുന്നു. അപ്പോൾ അവർ സ്ഥലം വിൽക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വേറൊരു വീട്ടിലോട്ട് പോയി. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കലക്കവെള്ളമായിരുന്നു. ശരിക്കും മണ്ണ് കുഴച്ചിട്ടുള്ള ആ വെള്ളമായിരുന്നു. ബാക്കി ഒരു വീടുകളിലും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു വീടുകളിലും ആ കിണറിനോ അവിടെ ഭാഗത്തൊന്നും ഒരു വെള്ളത്തിന് പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കലക്കവെള്ളം നല്ല വെള്ളമായിരുന്നു എല്ലായിടത്തും. ഈ കിണറിന് മാത്രമേ പ്രോബ്ലം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ അത് കുടിക്കാനോ ഭക്ഷണം പാചകം ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. വെള്ളം പുറത്തുനിന്ന് മേടിക്കുകയും അതുപോലെ ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കുകയും അങ്ങനത്തെ 3 ദിവസത്തോളം ഞങ്ങളങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫിൽറ്റർ നമ്മൾ പിടിപ്പിച്ചു. ഫിൽറ്റർ പിടിപ്പിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അവർ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ശരിയായില്ല. ഡബിൾ ഫിൽറ്ററും പിടിപ്പിച്ചു. ഡബിൾ ഫിൽറ്റർ പിടിപ്പിച്ചിട്ടും വെള്ളത്തിന് യാതൊരു മാറ്റവും വന്നില്ല. ഈ കലക്കവെള്ളം തന്നെയായിട്ടിരിക്കുമായിരുന്നു. കഞ്ഞിവെള്ളം പോലെ ഇങ്ങനെ ഒരു തെളിഞ്ഞ വെള്ളമല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൽറുഹയിലെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കിണറിലിട്ടു. കിണറിലിട്ട് കഴിഞ്ഞാൽ അന്ന് തന്നെയാണ് ഞങ്ങൾ, അതായത് മെയ് 21-ാം തീയതി അച്ഛൻ ഞങ്ങൾ ലൈവിൽ അത്ഭുത ജപമാല കാണുന്നുണ്ടായിരുന്നു. അച്ഛൻ അന്നേരം വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വെള്ളത്തിന് പ്രോബ്ലം അല്ല, ഒരു കിണറ്റിൽ ഈശോ വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുവാന്ന് പറഞ്ഞു. ഞങ്ങൾ അത്ഭുത ജപമാല കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ടാപ്പ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പം ഒരുപാട് മാറ്റം വെള്ളത്തിന്. പിറ്റേ ദിവസമായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും തെളിഞ്ഞ വെള്ളം അതിൽ വന്നു. അതൊരു ഭയങ്കര അത്ഭുതം. കാരണം നമ്മൾ സാധാരണ ഫിൽറ്റർ പിടിപ്പിച്ചാൽ ശരിയാവേണ്ടതാണ്. ഒരുപാട് ഫിൽറ്ററുകാർ തന്നെ പറഞ്ഞു, ഇനി ഇത് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടും ഈ കിണറിന് മാത്രമേ പ്രോബ്ലം ഉള്ളൂ, ഒരു കാരണവശാലും ഇതിന് ശരിയാക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറയുന്നതാണ്. പക്ഷേ നമ്മുടെ അത്ഭുത ജപമാല ചൊല്ലി ഈ ഉപ്പിട്ട് അച്ഛനും വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ശുദ്ധീകരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നോക്കിയപ്പം വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത്ര തെളിഞ്ഞ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫിൽറ്റർ യൂസ് ചെയ്യുന്നുമില്ല. ഈ കല്ലുപ്പിട്ട ശേഷം നമ്മൾ കിണറ്റിലെ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് ബാത്റൂമിലും എല്ലായിടത്തും നല്ല തെളിഞ്ഞ വെള്ളം വരുന്നത്, തെളിഞ്ഞ നല്ല കണ്ണീര് ഉറവ വെള്ളം വരുന്ന പോലെ തന്നെയാണ് വരുന്നത്. മറ്റേ കിണറിൽ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം മേളിലിങ്ങനെ അഴുക്കായിട്ട് കിടക്കുന്നത് അറിയായിരുന്നു. അതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മി ഡിസംബറിൽ വീണിട്ട് 2 കാലും മന്ത് പോലെ നീരായിരുന്നു. അപ്പോൾ മമ്മിക്ക് കാലിങ്ങനെ ചട്ടി ചട്ടി നടക്കാൻ റെസ്റ്റായിരുന്നു മമ്മി. മമ്മിക്ക് കാലിങ്ങനെ മേളിൽ കയറ്റി വെച്ചിരിക്കാനല്ല നേരത്തെ ഒന്നും പറ്റത്തില്ലായിരുന്നു. ചട്ടി ചട്ടി നടക്കും പിടിച്ച് അതുപോലത്തെ നീരായിരുന്നു. ആദ്യമേ എൽറുഹയിലെ ഉപ്പ് ഇട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പ് അതിൽ കാല് മുക്കി വയ്ക്കും. അതുപോലെ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ കാലിൽ കുരിശ് വരച്ച് കൊടുക്കും. രാത്രി കിടക്കാൻ നേരത്തും വരച്ച് കൊടുക്കും. ഇങ്ങനെ ചെയ്യും. ഇപ്പം മമ്മിക്ക് ഒരു കുഴപ്പമില്ല. മമ്മി ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് മമ്മിയാണ് ഫുൾ ജോലിയും ചെയ്യുന്നത്. ഒരു പ്രശ്നവും 2 കാലിലും ഒരു പ്രശ്നമില്ല. നീര് ഫുൾ വറ്റുകയും ചെയ്തു, ഒരു കുഴപ്പമില്ല. ഇത്രയും അത്ഭുതം ഞങ്ങളുടെ കുടുംബത്തിൽ പ്രവർത്തിച്ച ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒരുപാട് ഒരുപാട് നന്ദി.